സുഹൃത്തുക്കളെ, തുടക്കം മുതൽ സംഘം രാഷ്ട്രഭക്തിയുടെയും സേവനത്തിൻ്റെയും പര്യായമായിരുന്നു.
प्रारंभ से संघ राष्ट्रभक्ति और सेवा का पर्याय रहा। जब विभाजन की पीड़ा ने लाखों परिवारों को बेघर कर दिया, तब स्वयंसेवकों ने शरणार्थियों की सेवा।
വിഭജനത്തിൻ്റെ വേദന ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ ബാധിച്ചപ്പോൾ അപ്പോൾ സ്വയം സേവകർ അഭയാർത്ഥികളെ സേവിച്ചു.
संघ के स्वयंसेवक अपने सीमित संसाधनों के साथ सबसे आगे थे।
സംഘത്തിൻ്റെ സ്വയം സേവകർ പരിമിതമായ സൗകര്യങ്ങളോടെ മുന്നിൽ നിന്നു. ഇത് കേവലം രക്ഷാപ്രവർത്തനം മാത്രമായിരുന്നില്ല,
यह केवल राहत नहीं था, यह राष्ट्र की आत्मा को संबल देने का कार्य था।
രാഷ്ട്രത്തിൻ്റെ ആത്മാവിനെ ബന്ധിപ്പിക്കാനുള്ള പ്രവർത്തനമായിരുന്നു. സുഹൃത്തുക്കളെ, 1956-ൽ
1956 में, 1956 में गुजरात के कच्छ के अंजार में बहुत बड़ा भूकंप आया था।
ഗുജറാത്തിലെ കച്ച് മേഖലയിൽ വൻ ഭൂകമ്പമുണ്ടായി. നാല് ഭാഗത്തും നാശത്തിൻ്റെ ദൃശ്യങ്ങൾ.
तबाही इतनी बड़ी थी, चारों ओर विनाश का दृश्य था।
അപ്പോഴും സംഘ സ്വയംസേവകർ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു.
उस समय भी संघ के स्वयंसेवक राहत और बचाव में जुटे थे। तब परम पूज्य गुरु जी गुजरात के वरिष्ठ सचिव वकील साहब को, जो समय गुजरात में
അപ്പോൾ പരം പൂജനീയ ഗുരുജി ഗുജറാത്തിലെ സീനിയർ പ്രചാരകനായ വക്കീൽ സാഹബിനൊരു കത്തെഴുതി.
उन्हें एक पत्र लिखा था। उन्होंने लिखा था, किसी दूसरे के दुख को दूर करने के लिए निस्वार्थ भाव से खुद कष्ट उठाना एक श्रेष्ठ हृदय का परिचायक है।
അദ്ദേഹം എഴുതിയത് ഇതാണ്: ഒരാൾ മറ്റൊരാളിൻ്റെ വേദന മാറ്റാൻ നിസ്വാർത്ഥ ഭാവത്തിൽ സ്വയം കഷ്ടപ്പെടുക എന്ന്. ഇത് ശ്രേഷ്ഠമായൊരു ഹൃദയത്തെ പരിചയപ്പെടുത്തുന്നു.
साथियों, खुद कष्ट उठाकर दूसरों के दुख हरना ये हर स्वयंसेवक की पहचान।
സുഹൃത്തുക്കളെ, സ്വയം കഷ്ടപ്പെട്ട് മറ്റൊരാളിൻ്റെ വേദന അകറ്റുക എന്നതാണ് ഓരോ സ്വയം സേവകൻ്റെയും അടയാളം.
याद करिए 1962 के युद्ध का वो समय।
1962 യുദ്ധസമയം ഓർക്കുക.
संघ के स्वयंसेवकों ने दिन रात खड़े रहे, सेना की मदद, उनका हौसला बढ़ाया, सीमा पर बसे गांवों में मदद पहुंची।
സംഘത്തിൻ്റെ സ്വയം സേവകർ രാപ്പകൽ അധ്വാനിച്ചു. സൈന്യത്തിന് സഹായം നൽകി ശക്തി വർദ്ധിപ്പിച്ചു. അതിർത്തി ഗ്രാമങ്ങളിൽ സഹായമെത്തിച്ചു.
1971 में लाखों शरणार्थी पूर्वी पाकिस्तान से पर आए।
1971 പൂർവ്വ പാകിസ്ഥാനിലെ ലാഹോറിലെ നിരാലംബരായ അഭയാർത്ഥികൾ ദുരിതത്തിലായപ്പോൾ വീടോ സൗകര്യങ്ങളോ ഇല്ലാത്തവർ ആ അവസരത്തിൽ സ്വയം സേവകർ അവർക്ക് ആഹാരം നൽകി, ആശ്രയം നൽകി, ആരോഗ്യ സേവനം നൽകി, അവരുടെ കണ്ണീർ തുടച്ചു, അവരുടെ വേദന കുറച്ചു.
उनके पास न घर था न साधन। उस कठिन घड़ी में स्वयंसेवकों ने उनके लिए अन्न जुटाया, आश्रय दिया, स्वास्थ्य सेवाएं पहुंचाई, आंसुओं को पोंछा, उनकी पीड़ा को साझा किया। एक बार, और हम जानते हैं 1984 सिखों के खिलाफ जो कत्लेआम चलाया गया, अनेक सिख परिवार
നമുക്കറിയാം, 1984 സിഖുകാർക്കെതിരായ കലാപം. അനേകം സിഖ് കുടുംബങ്ങൾ സംഘ സ്വയം സേവകരുടെ സംരക്ഷകരായിരുന്നു.
आश्रय ले रहे थे। ये स्वयंसेवकों का स्वभाव।
ഇതാണ് സ്വയം സേവകരുടെ സ്വഭാവം.
साथियों, एक बार पूर्व राष्ट्रपति doctor APJ Abdul,
സുഹൃത്തുക്കളെ, ഒരിക്കൽ മുൻ രാഷ്ട്രപതി doctor APJ Abdul Kalam ചിത്രകൂടിൽ പോയി. അവിടെ അദ്ദേഹം നാനാജി ദേശ്മുഖിൻ്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി.
वहां उन्होंने नानाजी देशमुख जिस कार्यों को कर रहे थे उस आश्रम स्थान को देखा था, वहां के सेवा कार्य देखे, वह हैरान रह गए थे।
അവിടെ നടക്കുന്ന സേവന പ്രവർത്തനങ്ങൾ കണ്ടു.
उसी प्रकार से पूर्व राष्ट्रपति प्रणब मुखर्जी भी जमनापुर,
അദ്ദേഹം അതിശയിച്ചു. അതുപോലെ മറ്റൊരു മുൻ രാഷ്ട്രപതി പ്രണബ് കുമാർ മുഖർജി ജംനാപൂറിൽ പോയി.
तो वो भी संघ के अनुशासन, संघ की सादगी देखकर बहुत प्रभावित।
അദ്ദേഹവും സംഘത്തിൻ്റെ അച്ചടക്കം, സേവന പ്രവർത്തനങ്ങൾ എന്നിവ നേരിട്ട് കണ്ട് അത്ഭുതപ്പെട്ടു.
साथियों, आज भी आप देखें पंजाब की बाढ़, हिमाचल उत्तराखंड की आपदा, Kerala के वायनाड की त्रासदी, हर जगह स्वयंसेवक सबसे पहले पहुंचने वालों में से एक रहते हैं।
സുഹൃത്തുക്കളെ, ഇന്നും നിങ്ങൾക്ക് കാണാനാകും പഞ്ചാബിലെ വെള്ളപ്പൊക്കം, ഉത്തരാഖണ്ഡിലെ ദുരന്തം, Kerala ത്തിലെ വയനാട് ജില്ലയിലെ ദുരന്തം, എല്ലായിടത്തും ആദ്യം എത്തുന്നത് സ്വയം സേവകരാണ് എന്ന്.
कोरोना काल में तो पूरी दुनिया ने संघ के साहस और सेवा भाव का प्रत्यक्ष प्रमाण देखा है।
കൊറോണ കാലത്ത് ലോകം മുഴുവൻ അവരുടെ ധൈര്യവും സേവന മനോഭാവവും കണ്ടു.